കാരണം എന്നെ കൊണ്ടൊന്നിനും പറ്റുന്നില്ല, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, ഞാനൊരു വൻ പരാജയമാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥയിൽ ഇനി മരിച്ചു കളയാം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മളെ ഈ വിഷാദ രോഗം കൊണ്ടെത്തിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. Doctor Jasmine's Health Food and Travel വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എല്ലാവരും നന്നായിട്ടൊന്ന് ചിരിച്ചേ. എപ്പോഴും നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ് അല്ലേ? അപ്പോൾ എപ്പോഴും ചിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ഈ സന്തോഷമൊക്കെ പോയി എപ്പോഴും ഒരു വിഷാദഭാവത്തിലോട്ട് നമ്മൾ വരുന്നൊരവസ്ഥ വരാറുണ്ട് അല്ലേ? നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഞാനും നിങ്ങളും എല്ലാം തന്നെ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകാറുണ്ട്. മാനസിക രോഗങ്ങളിൽ ഏറ്റവും നമ്മൾക്കിപ്പോൾ കേട്ട് കേൾവിയായിട്ടുള്ളൊരു രോഗാവസ്ഥയാണ് വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ. ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും അല്ലേ, എനിക്ക് ഡിപ്രഷൻ ഉണ്ടോ, ഞാൻ ആ ഒരു അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നത്? ചിലപ്പോഴെങ്കിലും ഞാനും നിങ്ങളും മറ്റുള്ള എല്ലാവരും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രതിസന്ധികളും പല സാഹചര്യങ്ങളും എല്ലാം ഈ ഒരു വിഷാദ രോഗത്തിലൂടെ കടന്നു പോകാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചില ലക്ഷണങ്ങൾ, നമ്മൾക്ക് വിഷാദരോഗം ഉണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന കുറച്ച് ലക്ഷണങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പറയുന്നത്. പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ വിഷമിച്ചിരിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില പരാജയങ്ങൾ, അതുപോലെ നമ്മുടെ ബന്ധുക്കൾക്കിടയിലുണ്ടാകുന്ന ചില വിള്ളലുകളും അതുപോലെ ചില വഴക്കുകളുമൊക്കെ നമ്മളെ കാര്യമായിട്ട് തന്നെ ബാധിക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പഠിച്ചിട്ടും ഒരു ജോലിയില്ലാത്തൊരു അവസ്ഥ, അതുപോലെ പണമില്ലായ്മ, ദാരിദ്ര്യം, ചിലരുടെ മരണങ്ങൾ, ഇതെല്ലാം നമ്മുടെ മനസ്സിനെ കാര്യമായി തന്നെ ബാധിക്കാറുണ്ട്. നമ്മൾ അതുപോലെ തന്നെ എനിക്കൊന്നും ആകാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ചില സാഹചര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിലെല്ലാം നമ്മൾക്ക് ചില വിഷമങ്ങളുണ്ടാകും. കുറച്ച് ദിവസത്തേക്കാണെങ്കിലും നമ്മൾ ഈ ഒരു വിഷമഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകാറുണ്ട്. അപ്പോൾ ഇത് ശരിക്കും വിഷാദ രോഗമാണോ അല്ലെങ്കിൽ നമ്മൾക്കുള്ള വിഷമമാണോ എന്നൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം വിഷാദ രോഗമാണെങ്കിൽ മാറ്റാൻ കഴിയാത്തൊരവസ്ഥയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മളതിന് ചികിത്സ തേടേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഡിപ്രഷനിലാണോ അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിനുള്ളൊരു ചെറിയൊരു വിഷമമാണോ എന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ ഈ ലക്ഷണങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഇത്തരത്തിലുള്ള വിഷമങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് മറ്റൊരാളുമായി തുറന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ നല്ലൊരു ഡോക്ടറെ അടുത്ത് പോയി ഒരു കൗൺസിലിംഗ് ചെയ്യുന്നതിലൂടെ നമ്മൾക്കതൊക്കെ മാറ്റിയെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ടുണ്ടാകുന്ന ലക്ഷണങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്ത അവസ്ഥ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നല്ല രീതിയിൽ നല്ല പാട്ടുകൾ കേട്ടിരുന്നൊരു വ്യക്തിയായിരിക്കാം. അതുപോലെ തന്നെ ചില ഭക്ഷണങ്ങൾ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നവരായിരിക്കാം. ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്നവരായിരിക്കാം. അതുപോലെ കുക്ക് ചെയ്യാനും അതുപോലെ വല്ല ക്രാഫ്റ്റ് വർക്കുകൾ ഉണ്ടാക്കാനും ഒക്കെ ഒരുപാട് വായിക്കാനും ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരിക്കാം. പക്ഷേ ഗ്രാജുവലി ഇതെല്ലാം ഇതിൽ നിന്നെല്ലാം ഒരു വെറുപ്പ്, ഇതെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു സന്തോഷം കിട്ടാത്തൊരവസ്ഥ. ഒരു പാട്ട് കേൾക്കുമ്പോഴാണെങ്കിലും എൻ്റെ മനസ്സ് സന്തോഷിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്കൊരു പാചകം ചെയ്യാൻ തോന്നുന്നില്ല, എനിക്കിഷ്ടമുള്ളൊരു ഭക്ഷണം കിട്ടിയിട്ടും എനിക്കത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഇത് ഒരു വിഷാദ രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. നമ്മൾക്കിതിനെ ഒരു ആദ്യ ലക്ഷണമായി തന്നെ കണക്കാക്കാവുന്നതാണ്. എല്ലാത്തിനോടും നമുക്ക് തോന്നുന്ന വെറുപ്പും അതുപോലെ നമ്മൾക്ക് അതിനോടൊരു താല്പര്യമില്ലാത്തൊരവസ്ഥ. അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു രണ്ട് മൂന്ന് ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് സ്ഥായിയായി നമ്മുടെ മനസ്സിൽ നിൽക്കുന്നൊരു വിഷാദം, എത്രയൊക്കെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മൾക്ക് ആ ഒരു സന്തോഷം നമ്മുടെ മനസ്സിൽ നിന്ന് പുറത്ത് വരാത്തൊരവസ്ഥ, എപ്പോഴും നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു വിഷാദഭാവം ഒരു ഒന്നോ രണ്ടോ ആഴ്ചയിൽ അതിന് മേളിലോട്ട് പോകുന്ന അത്രയും ദിവസം നിങ്ങൾക്ക് ഈ ഒരു വിഷമഘട്ടം നിങ്ങളുടെ വിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളൊരു വിഷാദ രോഗത്തിൻ്റെ ഭാഗമായി തന്നെ കണക്കാക്കണം. ഒരു അതൊരു രണ്ടാമത്തെ ലക്ഷണമായി നമ്മൾ കണക്കാക്കണം. നമ്മൾക്ക് എപ്പോഴും വിഷമിച്ചിരിക്കുന്നൊരവസ്ഥ, അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ വേണമെന്നില്ല. ഇപ്പോൾ ഒരു വ്യക്തിയോടുള്ള ദേഷ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനോടുള്ള ഒരു താല്പര്യമില്ലായ്മോ ഇതൊന്നുമല്ലാതെ തന്നെ എപ്പോഴും ഒരു വിഷാദഭാവം എൻ്റെ മുഖത്തും എൻ്റെ മനസ്സിനും, ഇതെല്ലാം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലും പ്രതിഫലിക്കും. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇതൊരു രണ്ടാമത്തെ ലക്ഷണമായി നമ്മൾക്ക് കാണാം. അടുത്തതായി വരുന്നത് നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ്. ഉറക്കം ഗ്രാജുവലി കുറഞ്ഞു വരിക. അതുപോലെ തന്നെ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉറക്കം മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നൊരവസ്ഥ, കൃത്യമായി നല്ലൊരു നല്ലൊരു കൃത്യമായൊരു ഉറക്കം കിട്ടാത്തൊരവസ്ഥ, ഇടയ്ക്ക് നമ്മൾ എഴുന്നേൽക്കുക, ഇടയ്ക്ക് നമ്മൾ കണ്ണ് കണ്ണടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ. ചിലർക്ക് അങ്ങനെ ചില കേസുകളിൽ നമ്മൾ അങ്ങനെയും കേട്ടിട്ടുണ്ട്, ഡോക്ടറെ എനിക്ക് ഞാൻ ചെന്ന് കിടന്നാലും കണ്ണ് തുറന്ന് തന്നെ ഞാൻ കിടക്കും, കണ്ണ് അടയ്ക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥ വരുന്നുണ്ട്. ഇടയ്ക്ക് നമ്മൾ എഴുന്നേൽക്കും, ഇടയ്ക്ക് നമ്മൾ എഴുന്നേറ്റ് നടക്കും. അപ്പോൾ പ്രോപ്പറായിട്ടൊരു ഉറക്കം കിട്ടാതെ പ്രോ ഒരു ഉറക്കമില്ലാത്തൊരവസ്ഥയിലോട്ട് നമ്മൾ പോകും. അത് ക്രമേണ കൂടി കൂടി വരുന്നൊരവസ്ഥ. അടുത്തതായി വരുന്നത് അകാരണമായ ക്ഷീണമാണ്.
പ്രത്യേകിച്ച് യാതൊരു അധ്വാനങ്ങളില്ലെങ്കിലും നമ്മൾക്ക് എപ്പോഴും നമ്മൾ കട്ടിലിനോട് കൂട്ടുകൂടി റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ റൂമിൽ തന്നെ അടച്ചിരിക്കാനായിട്ട് തോന്നുന്നൊരവസ്ഥ. എപ്പോഴും നമ്മൾക്ക് ക്ഷീണമാണ്, ക്ഷീണം അനുഭവപ്പെടുക. നമ്മുടെ മനസ്സിനെ നമ്മളത് പറഞ്ഞു പഠിപ്പിക്കുകയാണ്, എനിക്ക് ക്ഷീണമാണ്. നമ്മുടെ ഈ ഒരു സങ്കടവും ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾക്ക് എപ്പോഴും ക്ഷീണമാണ് എന്നുള്ളൊരവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കുന്നു. ചിലരെയൊക്കെ കണ്ടിട്ടുണ്ട്, ചിലർ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ മടിക്കുന്ന ആളുകളുണ്ട്. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ചിലരെ കാണാൻ പറ്റും, അവർ നമ്മളോട് അധികം സംസാരിക്കാനോ ഇടപഴകാനോ കഴിയാതെ അവർ ആ റൂമിൽ തന്നെ ഇരുന്ന് അവ എപ്പോഴും ആ ഒരു കട്ടിലിനോട് കൂട്ടുകൂടി എപ്പോഴും ക്ഷീണം, യാതൊരു കാരണങ്ങളും ഇല്ല, എനിക്കെപ്പോഴും ക്ഷീണമാണ്. ഈ ഒരു അവസ്ഥയും ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. അടുത്തതായിട്ട് വരുന്നത് വിശപ്പ് കുറയുന്നൊരവസ്ഥയാണ്. ഭക്ഷണത്തിനോടുള്ളൊരു വിരക്തി, ഭക്ഷണം വേണ്ട. എന്നാൽ ചില കൗമാര കൗമാരക്കാരിൽ, അതായത് ഏത് പ്രായത്തിലും നമ്മൾക്ക് ഡിപ്രഷൻ എന്നൊരവസ്ഥ വരാം. അപ്പോൾ ചില കൗമാരക്കാരിൽ വിശപ്പ് കൂടുന്നൊരവസ്ഥയും കാണാറുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളിൽ. അവർക്ക് ഡിപ്രഷൻ ഉണ്ടെങ്കിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാനുള്ളൊരു ടെൻഡൻസിയാണ് ഉണ്ടാകുക. അപ്പം ഇതും അതിൻ്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഏകാഗ്രത കുറവ്. അത് പഠനത്തിലാണെങ്കിലും ചെയ്യുന്ന ജോലിയിലാണെങ്കിലും അതുപോലെ ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിൽ കുക്കിങ്ങിലാണെങ്കിലും എല്ലാത്തിലും ഒരു അശ്രദ്ധക്കുറവ്. ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാൻ ഉപ്പിടുന്നതിന് പകരം പഞ്ചസാര ഇട്ടു, മസാലപ്പൊടി ഇടുന്നതിന് പകരം സാമ്പാർ പൊടി ഇട്ടു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. ശ്രദ്ധയില്ല, കാരണം നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലല്ല, മറ്റെവിടെയാണ്. അപ്പോൾ നമ്മൾക്ക് ചില ശ്രദ്ധക്കുറവും അബദ്ധങ്ങളും ഒക്കെ നമ്മളെ തൊഴിലിടങ്ങളിലാണെങ്കിലും കൃത്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾക്ക് തൊഴിൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ഒരു വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ. വിഷാദ രോഗത്തിൻ്റെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരവസ്ഥയെന്ന് പറയുന്നത് ആത്മഹത്യ ചിന്തയാണ്. ഇത്തരത്തിലുള്ള വിഷാദ രോഗങ്ങൾ നമ്മളെ മനസ്സിനെ ബാധിച്ച് നമ്മളെ അതൊരു മരണചിന്തയിലോട്ട് കൊണ്ടെത്തിക്കുന്നു. ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരവസ്ഥയാണത് ഫൈനൽ സ്റ്റേജിൽ നമ്മൾക്കുണ്ടാകുന്ന. കാരണം എന്നെ കൊണ്ടൊന്നിനും പറ്റുന്നില്ല, എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല, ഞാനൊരു വൻ പരാജയമാണ്, അങ്ങനെ നിൽക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥയിൽ ഇനി മരിച്ചു കളയാം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മളെ ഈ വിഷാദ രോഗം കൊണ്ടെത്തിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ആത്മഹത്യ ചിന്ത ഉണ്ടാകുന്നതും വിഷാദ രോഗത്തിൻ്റെ ലക്ഷണമാണ്. പോസ്റ്റ്പാർട്ടം ഡിപ്രഷനൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. രണ്ട് വയസ്സുള്ള കുഞ്ഞിൻ്റെ അമ്മ ആത്മഹത്യ ചെയ്തു എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊരു ടൈപ്പ് ഓഫ് വിഷാദ രോഗത്തിൻ്റെ ഒരു മറ്റൊരു കണ്ടീഷനാണ്. കാരണം പ്രസവത്തോടെ അവർക്കുണ്ടാകുന്ന ശാരീരിക മാനസികമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അവരെ ഒരു ആത്മഹത്യ ചിന്തയിലോട്ട് കൊണ്ടെത്തിക്കുന്നു. പക്ഷെ അവരെ കേട്ടിരിക്കാനോ അല്ലെങ്കിൽ കൃത്യസമയത്ത് ഒരു ചികിത്സ തേടാനോ സാധിച്ചിരുന്നെങ്കിൽ അവരെയും നമ്മൾക്ക് രക്ഷിച്ചെടുക്കാമായിരുന്നു. അപ്പോൾ വിഷാദ രോഗങ്ങൾ നമ്മളെ പിടികൂടിയിട്ടുണ്ടോ എന്ന് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളിലൂടെ നമ്മൾക്ക് കണ്ടെത്താവുന്നതാണ്. നിങ്ങളുടെ അറിവിലോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി തന്നെ നേരത്തെ തന്നെ ചികിത്സ തേടേണ്ടതാണ്. ഏതു പ്രായക്കാർക്കും ഈ ഒരു അവസ്ഥ ഉണ്ടാകാം, വിഷാദരോഗം. കാരണം അവർക്കുണ്ടാകുന്ന ഒറ്റപ്പെടൽ, നിസ്സഹായാവസ്ഥ, ഒരു പരാജയ ഭീതി, അതുപോലെ പരാജയപ്പെടുക, ഇതെല്ലാം അവരെ ഒരു വലിയൊരു ഭയാനകമായൊരവസ്ഥയിലൂടെ അവർ കടന്നു പോകുന്നു. ഇപ്പൊ കുട്ടികളിലാണെങ്കിലും അവർക്കുണ്ടാകുന്ന ഡിപ്രഷൻ, അവർ എന്തെങ്കിലും എടുത്ത് വലിച്ചെറിയുക, അമിതമായിട്ടുള്ള ദേഷ്യം, പഠിക്കുന്നതിലുള്ള ആ ഒരു ശ്രദ്ധക്കുറവ്, ഇതെല്ലാം അവർക്കുണ്ടാകുന്ന ചില ഡിപ്രഷന്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്കാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിശപ്പ് കൂടുക, അതുപോലെ അവരുടെ ഹോർമോണുകൾക്കുണ്ടാകുന്ന ഇംബാലൻസ്, അവരൊരു കട്ടിലേക്ക് ഒതുങ്ങിപ്പോകുക, ഇത്തരത്തിലുള്ള അവസ്ഥ പെൺകുട്ടികൾക്കും ഉണ്ടാകും. അതുപോലെ തന്നെ യുവാക്കൾക്കാണെങ്കിലും അവർ പലതിനും അടിമപ്പെട്ടു പോവുക, ലഹരി ഉപയോഗം, മദ്യപാനം, ഇതിനൊക്കെ അടിമപ്പെട്ടു പോകുന്നൊരവസ്ഥ, ഇതെല്ലാം ഒരു വിഷാദ രോഗത്തിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മധ്യവയസ്കരിൽ അവർക്കുണ്ടാകുന്ന ചില ഭാഗങ്ങളിലുണ്ടാകുന്ന, അതായത് ശരീരത്തിനുണ്ടാകുന്ന ചില വേദനകൾ, എപ്പോഴും ഗ്യാസ് കയറുക, വയറെരിച്ചിൽ, സന്ധികളിലുണ്ടാകുന്ന വേദന, മരവിപ്പ്, ഇതൊക്കെ ചിലപ്പോൾ എത്ര ചികിത്സിച്ചാലും മാറാൻ സാധ്യതയില്ല. കാരണം ഇത് അവരുടെ ഡിപ്രഷനിലൂടെ അവർക്കുണ്ടാകുന്ന ആ ഒരു മനസ്സിൻ്റെ മനോജന്യ രോഗങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലതരത്തിൽ പല ആളുകളിൽ പല വിധത്തിലാണ് ഈ ഒരു വിഷാദ രോഗം പിടിപെടുന്നത്. അപ്പോൾ ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങൾ അറിയുന്ന ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അതിന് ഒരു ചികിത്സ തേടേണ്ടതാണ്. നമ്മൾക്ക് ഇതിന് മൂന്ന് സ്റ്റേജാണ് വരുന്നത്: മൈൽഡ്, മോഡറേറ്റ്, സിവിയർ. അപ്പോൾ ഇതിൽ മൈൽഡായിട്ടുള്ള ചെറിയ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിൽ നമ്മൾക്കൊരു ചെറിയ കൗൺസിലിങ്ങിലൂടെയും അതുപോലെ നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളിലൂടെയും യോഗയും എക്സസൈസൊക്കെ കൊണ്ട് മാറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ മൈൽഡും സിവിയറും ഒക്കെ നമ്മൾക്ക് മരുന്നിൻ്റെ ആവശ്യകത വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ചികിത്സ തേടുക. നമ്മളുടെ മനസ്സിന്, നമ്മുടെ മനസ്സിനെ എപ്പോഴും കൺട്രോൾ ചെയ്ത് വെക്കുക. എപ്പോഴും നമ്മൾക്ക് മാത്രമേ നമ്മളെ മനസ്സിലാക്കാനും അതുപോലെ തന്നെ കറക്റ്റാക്കി കൊണ്ടുവരാനും പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെങ്കിലും നമ്മൾക്ക് വിഷമമുണ്ടെങ്കിലെല്ലാം തന്നെ നമുക്ക് അടുപ്പമുള്ള ഒരാളുമായി പങ്കുവെക്കുക. കൃത്യമായ കൗൺസിലിങ്ങിലൂടെയും കൃത്യമായ ചികിത്സയിലൂടെ ഇതിനെല്ലാം പരിഹാരമുണ്ട്. അപ്പം ആരും ഇതുപോലെ വിഷമിച്ചിരിക്കരുത്. നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വിഷാദരോഗം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ഇവിടെ തുടങ്ങി നമ്മൾ തിരിച്ച് റിക്കവർ ആവാൻ തുടങ്ങിയാണ് എല്ലാവരും. അപ്പോൾ ഒരു റിക്കവറിയിലോട്ട് വരിക. നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ റിക്കവറി സ്റ്റേജിലോട്ട് വരിക. നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതെങ്ങനെ റിക്കവറി ചെയ്യാം, നമ്മൾക്ക് ഏതൊക്കെ യോഗയും മെഡിറ്റേഷനൊക്കെ നമുക്ക് ചെയ്യാമെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.